വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ family wedding centre.
തിരൂർ പോലീസ് സ്റ്റേഷൻ കാണാൻ വന്ന വിദ്യാർത്ഥികളെ സ്വീകരിച്ച് പോലീസ് സ്റ്റേഷൻ അധികൃതർ. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളാണ് സ്റ്റേഷൻ കാണാനെത്തിയത്.
സൻഹ ഫാഷൻ, തിരൂർ.
തിരൂർ പോലീസ് സ്റ്റേഷൻ കാണാൻ വന്ന വിദ്യാർത്ഥികളെ സ്വീകരിച്ച് പോലീസ് സ്റ്റേഷൻ അധികൃതർ. ജയിൽ, പരാതി നൽകാനുള്ള സൗകര്യങ്ങൾ, പോലീസ് ജാക്കറ്റ്, മറ്റ് സുരക്ഷാ ഉപകരണങ്ങൾ എന്നിവയെ പറ്റിയെല്ലാം സബ് ഇൻസ്പെക്ടർ റഫീഖ് വിദ്യാർത്ഥികൾക്ക് വിവരിച്ചു നൽകി. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളാണ് പോലീസ് സ്റ്റേഷൻ കാണാനും പ്രവർത്തനങ്ങൾ അറിയാനുമുള്ള അവസരം ലഭിച്ചത്.
ഇതൊക്കെ കണ്ടോ? ഈ കാര്യങ്ങളൊക്കെ കണ്ടോ? ഈ സ്ഥലത്തിന്റെ പേരാണ് ചൈൽഡ് ഫ്രണ്ട്ലി പോലീസ് സ്റ്റേഷൻ. എന്താണ്? ചൈൽഡ് ഫ്രണ്ട്ലി പോലീസ് സ്റ്റേഷൻ. കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും ആവശ്യങ്ങൾക്ക്, പരാതിയും കാര്യങ്ങളൊക്കെ അമ്മമാരുടെ കൂടെ വന്നു കഴിഞ്ഞാൽ ഇരിക്കാനും മാനസിക ഉല്ലാസം.
ജനമൈത്രി police coordinator sub inspector Nasar, S ഐമാരായ മിഥുൻ, ബാബുരാജ്, പോലീസ് ഉദ്യോഗസ്ഥരായ അഫ്സൽ, അനീഷ്, വിനീത് എന്നിവർ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചു. പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ സ്റ്റേഷൻ സന്ദർശിച്ചത്. തുടർന്ന് റെയിൽവേ ഉദ്യോഗസ്ഥർക്കൊപ്പം തിരൂർ റെയിൽവേ പ്ലാറ്റ്ഫോം സന്ദർശിക്കുകയും റെയിൽവേ സ്റ്റേഷൻ ടിക്കറ്റ് കൗണ്ടർ, യാത്രയ്ക്കായി റെയിൽവേ ഒരുക്കിയ സൗകര്യങ്ങൾ തുടങ്ങിയവെല്ലാം ഇവർ നേരിട്ട് കണ്ടു. തുഞ്ചൻപറമ്പിലെ മലയാള മ്യൂസിയം കണ്ടാണ് വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് മടങ്ങിയത്.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.